ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പേയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പുതിയ ഹോം നേഴ്സുമായിട്ട് വൈജയന്തി എത്തി ബാലചന്ദ്രനോട് വിവരം പറയാനായിട്ട് റൂമിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. ആ സമയത്താണ് രോഹിത് മോളിൽ നിന്ന് ഇറങ്ങി വന്നത്. ആരാമേ? പുതിയ ഹോം നേഴ്സാ. മുത്തശ്ശിയെ നോക്കാൻ വന്നതാണോ? മുത്തശ്ശിയെ മാത്രമല്ല, നിന്റെ അച്ഛനെ. പേര് സുമിത്ര. ആ, വരാൻ പോകുന്നേ ഉള്ളോ അതോ ഇന്നു മുതൽ ജോലി തുടങ്ങിയോ? തുടങ്ങിക്കോളാം ഞാൻ പറഞ്ഞു. അപ്പോൾ അമ്മ ഇന്നലെ എവിടെയായിരുന്നു? കൊല്ലപ്പള്ളിക്ക് പോയതായിരുന്നു. ആ, ഞാനൊന്ന് പുറത്തേക്ക് പോവാ എന്ന് പറഞ്ഞ് രോഹിത് ഇറങ്ങിപ്പോയി. രോഹിത്തിനെ ചോദിക്കണമെന്നോ പറയണമെന്നോ ഒന്നുമില്ല. എന്തായാലും ചോദിച്ചപ്പോൾ അങ്ങ് എന്തൊക്കെയോ ചോദിച്ചു, അത്ര തന്നെ. അങ്ങനെ നമ്മുടെ വൈജയന്തി ഈ സുമിത്ര എന്ന വേലക്കാരിയും കൂട്ടി ബാലചന്ദ്രൻ്റെ മുറിയിലേക്ക് പോവാണ്. ബാലചന്ദ്രൻ ഫോണിൽ എന്തൊക്കെയോ കണ്ടോണ്ടിങ്ങനെ കിടക്കാണ്. ആ സമയത്താണ് കൊട്ട് കേൾക്കുന്നത്. കൊട്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കമിന്ന് പറഞ്ഞു. അങ്ങനെ വൈജയന്തി കയറി വന്നു. വൈജയന്തിയോടൊപ്പം ദാ സുമിത്രയും, സുമിത്ര എന്ന ജോലിക്കാരിയും കയറി വന്നു. ബാലചന്ദ്രൻ അന്തം വിട്ടിങ്ങനെ നോക്കുക, ഇതാരാണെന്ന് മനസ്സിലാവാതെ. ഇത് അമ്മയെ നോക്കാൻ വന്ന പുതിയ ഹോം നേഴ്സാണ്. ഓ ആണോ? ഇവളുടെ പേര് സുമിത്ര. ആ, സുമിത്ര. സുമിത്രയെ ആര് സെലക്ട് ചെയ്തു? ഞാൻ ഇവളെ ഏജൻസിയിൽ പോയി കണ്ട് സെലക്ട് ചെയ്തതാ. അല്ല, ആര് പറഞ്ഞിട്ട്? ആരെങ്കിലും പറഞ്ഞിട്ടാണോ ബാലചന്ദ്രൻ അലീനെ വെച്ചത്? അതെ, മനു പറഞ്ഞു. മനുവിനോട് കുഞ്ഞിരാമമേനോൻ പറഞ്ഞായിരുന്നോ? അതേതോ ഓർഫനേജിൽ നിന്നല്ലേ? ഇതങ്ങനെയൊന്നും അല്ല. ബാലേന്ദ്രൻ മറുപടി പറയാതെ ഫോണിൽ തന്നെ നോക്കി ഇങ്ങനെ കിടക്കുകയാണ്. ഇന്നു മുതൽ ഇവളാണ് അമ്മയെ നോക്കുന്നത്. ബാലചന്ദ്രൻ്റെ കാര്യങ്ങൾ നോക്കും. എന്താ വേണ്ടതെന്ന് ഇവളോട് പറഞ്ഞാൽ മതി. പെട്ടെന്ന് തന്നെ ബാലേന്ദ്രൻ ഫോൺ ചെയ്യാണ്. പൈസ സെൻഡ് ചെയ്തിട്ടുണ്ട്, RDS എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. വൈജയന്തി ആണെങ്കിൽ ആ എന്നാൽ ഞങ്ങൾ താഴോട്ട് ഇറങ്ങുകയാണ്. ആ ആയിക്കോട്ടെ. എന്നിട്ട് ബാലചന്ദ്രൻ ആലോചിക്കുകയാണ്, ഇവൾക്കെതിരെ എന്ത് പണി കൊടുക്കാം? ഇവൾ ഈ ഹോം നേഴ്സിനെ കൊണ്ടുവന്നതിനെതിരെ ഒരു കിഡിലൻ പണി കൊടുത്തേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് അങ്ങനെ ഇവൾ സ്റ്റെപ്പിറങ്ങി, നമ്മുടെ വൈജയന്തി സുമിത്രയും സ്റ്റെപ്പിറങ്ങി വന്നു. അപ്പോഴേക്കും സുമിത്ര പറഞ്ഞു, അതെ കയറി ഇറങ്ങി എനിക്ക് വിശപ്പായിട്ടോ, കഴിക്കാൻ വല്ലതും തായോ, പരിചയപ്പെടലൊക്കെ പിന്നെയാകാം. ആ എന്നാ നീ വാ, ഞാൻ ഭക്ഷണം എടുത്തു തരാം. അങ്ങനെ ഹോം നേഴ്സ് ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. ബാ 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 എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക്. അപ്പോഴേക്കും കൈ കഴുകാനായിട്ട് വാഷ് ബേസിനിലേക്ക് പോയി. വൈജയന്തിക്ക് പുള്ളിക്കാരിയുടെ പരിപാടിയൊന്നും അത്ര പിടിക്കുന്നൊന്നുമില്ല. അങ്ങനെ ഹോം നേഴ്സ് വന്ന് ഡൈനിങ് ടേബിളിലേക്ക് കയറി അങ്ങോട്ട് ഇരുന്നു. സുമിത്ര കിച്ചണിൽ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്, അത് വേണ്ടെന്നേ, ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ തന്നെ ഇരുന്നു. അലീന വന്ന് ഇതെല്ലാം നോക്കി നിൽക്കുകയാണ് കേട്ടോ. അലീനയ്ക്ക് മനസ്സിലായി ചില വീട്ടുകാരെ ഭയങ്കര ജാടക്കാരാന്നേ, വലിയ പൊങ്ങച്ചം പറയും, ഡൈനിങ് ടേബിളിലിരുന്ന് ആഹാരം കഴിക്കാനൊന്നും സമ്മതിക്കത്തൊന്നുമല്ല. അവിടുത്തെ വീട്ടുകാരെ കൊച്ചമ്മയെന്നും മേഡമെന്നൊക്കെ വിളിക്കണം, ഞാൻ ചേച്ചീന്ന് വിളിക്കത്തുള്ളൂ, അങ്ങനെയുള്ള വീട്ടിലെ ഞാൻ നിൽക്കത്തുള്ളൂ എന്നും പറഞ്ഞ് സുമിത്ര വലിയ ആൾ വിളിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് അലീനയ്ക്ക് ചിരിയും വരുന്നുണ്ട്. അലീന വൈജയന്തി നോക്കുക. ആ, നീ ഇവിടെ ഇരുന്നോ സുമിത്രേ, എല്ലാവരെയും ഞാൻ ഇവിടെ ഇരുത്താറില്ല, നിനക്കിതാ ഇഷ്ടമെങ്കിലേ നീ ഇവിടെ ഇരുന്ന് കഴിച്ചോ, നോക്കി നിൽക്കാതെ ഇവൾക്ക് വിളമ്പി കഴിക്കുക, ഫുഡ് ഇരിപ്പില്ലേ എന്ന് അലീനയോട് ചോദിച്ചു. അപ്പോഴേക്കും ആ ഫുഡ് ഇരിപ്പുണ്ട്. അലീന ജസ്റ്റ് അങ്ങ് തിരിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ സുമിത്ര ഇങ്ങനെ പറയുകയാണ് വൈജയന്തിയോട്, ചിലരുടെ വിചാരേ ഹോം നേഴ്സ് എന്ന് പറഞ്ഞാൽ അടിമപ്പണിക്കാരീന്നാ, അടുക്കള ജോലിയും കൂടെ ചെയ്യിപ്പിക്കാൻ നോക്കുന്നേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടോ. ഹോ, ഇതും കേട്ട് നമ്മുടെ അലീനയ്ക്ക് ചിരി വരിക. അലീന വൈജയന്തി ഒന്ന് നോക്കി, വൈജയന്തി അലീനയെ നോക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും അലീന പോവാണ്. ശമ്പളം ഓഫീസിൽ നിന്ന് പറഞ്ഞായിരുന്നല്ലോ അല്ലേ, 20,000 രൂപ, 10,000 അല്ലേ അഡ്വാൻസ് കൊടുത്തത്, അതെല്ലാം തരാമെന്ന് സമ്മതിച്ചല്ലേ? അല്ല, ടിപ്പായിട്ട് എന്ത് തന്നാലും ഞാൻ വാങ്ങിക്കും, ഫുഡ് ഇവിടുന്ന് തരണം, മാസത്തിൽ 4 അവധിയും തരണം. അങ്ങനെ അലീന കൊണ്ടുപോയി ഇവരുടെ ടേബിളിൽ ഇവർക്ക് ഫുഡ്, അവിടുത്തെ ഡൈനിങ് ടേബിളിൽ ഫുഡൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിൽ നിന്ന് 2 കുറ്റി പുട്ടും കൂടെ എടുത്തു. അതുപോലെ തന്നെ പഴം പുഴുങ്ങിയതും ഉണ്ടായിരുന്നു, കടക്കറി ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചിക്ക് ചായയാണോ കാപ്പിയാണോ വേണ്ടത് എന്ന് അലീന ചോദിച്ചപ്പം, ചേച്ചി ആ നിനക്ക് നാണമില്ലേടി എന്നെ ചേച്ചിന്ന് വിളിക്കാനായിട്ട്, നിന്നേക്കാ 1-ഓ 2-ഓ വയസ്സ് കൂടുതൽ കാണും, ചേച്ചി പോലും പേര് വിളിച്ചാൽ മതി അല്ലേ. നമ്മുടെ നെവിൻ പറയുന്ന പോലെ ആയിപ്പോയി അല്ലേ. ആ, എന്തായാലും ഇങ്ങനെ തന്നെയാണ് സുമിത്ര പറയുന്നത്. ആ, അലീന സോറി പറഞ്ഞു. അലീന അകത്തേക്ക് കയറി പോവാണ്. എന്തായാലും സുമിത്ര മുട്ടക്കറിയിലെ 2 മുട്ടയെടുത്ത് കുറേ ചാറും എടുത്തു, അതിൻ്റെ കൂട്ടത്തിൽ പഴം പുഴുങ്ങി ഞെരടി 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 വായിക്കാത്ത വെച്ചത്. നമ്മുടെ വൈജ ഒരു ചിരി. ഓ, വൈജയ്ക്ക് കണ്ടിട്ട് അറപ്പാവുന്നുണ്ട് കേട്ടോ, ഒന്നും പറയാനും പറ്റാത്ത അവസ്ഥ. ഇതേ സമയം ബാലചന്ദ്രൻ മുകളിൽ വന്ന ബാൽക്കണിയുടെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ബാലേന്ദ്രൻ കണ്ടു ഇവിടെ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നതും ഫുഡ് കഴിക്കുന്നതും ഒക്കെ. ബാലേന്ദ്രൻ പതുക്കെ താഴേക്ക് ഇറങ്ങി വരികയാണ്. സുമിത്ര ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നത് കണ്ടുകൊണ്ട്, ഹോം നേഴ്സ്, പുതിയ ഹോം നേഴ്സ് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നത് കണ്ടുകൊണ്ട് അലീന പെട്ടെന്ന് ബാലേന്ദ്രനെ കണ്ടത് കേട്ടോ, സാർ വിളിച്ചില്ലല്ലോ, വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വന്നേനല്ലോ, എന്താ സാർ വേണ്ടത്? ഒന്നും വേണ്ട, വെറുതെ വന്നതാ. കഴിച്ചുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് സുമിത്ര എഴുന്നേറ്റു. ഓ, ഇരുന്ന് കഴിച്ചോ, സമാധാനമായിട്ട് കഴിച്ചോളാം എന്നായിട്ട് പറഞ്ഞു. അങ്ങനെ വീണ്ടും സുമിത്ര അവിടെ ഇരുന്ന് ബാലേന്ദ്രനെ ചിരിച്ച് കാണിച്ചിട്ട് ഫുഡ് കഴിക്കുക. ഇതാരുടെ ബായിക? എന്റെയാ. ആ ആ ആ ആ കഴിക്ക് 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 കഴിക്ക്. ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട്, കൊള്ളാമോ? ആ കൊള്ളാം കൊള്ളാം, നല്ല ടേസ്റ്റാ. വയറ് നിറച്ച് കഴിച്ചോ? ആദ്യമായിട്ട് വരികയല്ലേ ഇവിടെ. അങ്ങനെ വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. എന്നിട്ട് അവസാനം ചായ എടുത്ത് കുടിച്ചു. അങ്ങനെ സുമിത്ര തിന്നിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും അലീനയോട് വൈജയന്തി പറഞ്ഞു, അതെടുത്തോണ്ട് പോയി കഴുകി വെക്ക്. പെട്ടെന്ന് തന്നെ അലീന വന്ന പ്ലേറ്റ് എടുക്കുകയാണ്. ആ സമയത്ത് ബാലചന്ദ്രൻ പറഞ്ഞു, അതവിടെ വെച്ചേ, അതവിടെ വെക്ക്. വൈജയന്തിക്ക് മനസ്സിലായി ഇത് അംഗത്തിനുള്ള പുറപ്പാടാണെന്ന്. അലീനയാണെങ്കിൽ ബാലേന്ദ്രൻ പറഞ്ഞതനുസരിച്ചുകൊണ്ട് പ്ലേറ്റ് എടുത്ത് അവിടെ തന്നെ വെച്ചു. സുമിത്രയെ, സുമിത്ര ഭക്ഷണം കഴിച്ച പ്ലേറ്റ് അല്ലേ ഇത്? ഇത് കഴുകി വെച്ചോ. ആ, എൻ്റെ പാത്രമല്ലേ സാറേ, ഞാൻ കഴുകിക്കോളാം. ബബിതയും വന്നു, രോഹിത്തും വന്നു. അത് കഴുകാനായിട്ട് സുമിത്ര എടുത്തോണ്ട് പോകാൻ തുടങ്ങുകയാണ്. അതെ, ഇതെവിടെയാണ് വെക്കണ്ടേന്നൊന്ന് പറഞ്ഞു തരണേ എന്ന് അലീനയോട് പറഞ്ഞു സുമിത്ര. അങ്ങനെ ഇവരകത്തേക്ക് കയറി പോവാണ്. സുമിത്ര, നിനക്ക് എത്രയാ ശമ്പളം? 20,000. എത്രയാ ലീവ്? മാസം 4 ലീവ്. ആ, നീ അടുക്കളപ്പണിയൊക്കെ ചെയ്യോ? ഇല്ല, ഇല്ലെന്ന് ഞാൻ ഇവരോട് പറഞ്ഞായിരുന്നേ. നീ വീട് മുറ്റമൊക്കെ തൂത്തു തുടയ്ക്കോ? ഇല്ല, അത് ഹോം നേഴ്സിൻ്റെ പണിയല്ല സാർ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ആണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. ഇതൊക്കെയാണല്ലോ അലീനയെ കൊണ്ട് ഇവിടെ ചെയ്യിപ്പിക്കുന്നത്. ബബിതയും രോഹിത്തും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. നീ ഡ്രസ്സ് വാഷ് ചെയ്യോ അയൺ ചെയ്യോ? ഹേയ്, അതൊന്നും ഹോം നേഴ്സിൻ്റെ ജോലിയല്ല സാർ എന്ന് പറഞ്ഞ് സുമിത്ര നിന്ന് ചിരിക്കുകയാണ്. നീ എൻ്റെ മക്കളെ സ്വന്തം കൂടപ്പറപ്പുകളെ പോലെ സ്നേഹിക്കുവോ? ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ നോക്കുകയാണ് സുമിത്ര അലീനയെയും വൈജയന്തിയെയും ബാലേന്ദ്രനെയൊക്കെ മാറി മാറി. സുമിത്ര വൈജയന്തിയോട് ചോദിച്ചു, എന്താ ചേച്ചി ഇതൊക്കെ? ഓഫീസിലെല്ലാം പറഞ്ഞ് സമ്മതിച്ചതല്ലേ? സുമിത്രേ, നീ ഈ നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ടായിരുന്നോ? അലീന. അവൾ നല്ല രുചിയായിട്ട് ഭക്ഷണം പാകം ചെയ്യും. നീ കഴിച്ചതല്ലേ? കൊള്ളാന്ന് പറയുകയും ചെയ്തല്ലോ. ഓ, സുമിത്രയാണെ ഒന്നും മനസ്സിലാവാതെ വൈജയന്തി ഇങ്ങനെ നോക്കുക. വൈജയന്തി തലയും കുനിച്ച് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അവളെ അടുക്കളപ്പണി മുഴുവൻ ചെയ്യും, വീടും മുറ്റവും തൂത്തുടയ്ക്കും, എല്ലാവരുടെയും ഡ്രസ്സ് വാഷ് ചെയ്ത് ഉണങ്ങി അയൺ ചെയ്യുകയും ചെയ്യും. അതുമാത്രമല്ല ഇവിടുത്തെ ഹോം നേഴ്സിൻ്റെ പണിയും ചെയ്യും. ഇതിനെല്ലാം പുറമെ ഈ വീട്ടിലുള്ളവരെ അവൾ സ്വന്തം കുടുംബാംഗങ്ങളായിട്ട് കരുതി സ്നേഹിക്കുകയും ചെയ്യും. ബാലേന്ദ്രൻ്റെ വായിന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ അലീനയുടെ കണ്ണ് നിറഞ്ഞ് അലീന വിതുമ്പി പൊട്ടാറാകുന്ന അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. തീർന്നില്ല സുമിത്രേ, ഇവളുടെ ശമ്പളം എത്രയാണെന്നറിയാവോ? 15,000 രൂപ. ലീവ് എത്രയാണെന്നറിയാവോ? ലീവില്ല ഇവക്ക്, ലീവില്ല എന്നൊക്കെ ബാലേന്ദ്രൻ കൈയെടുത്തും കാലെടുത്തും ഇങ്ങനെ പറയാണ് കേട്ടോ. നല്ല ദേഷ്യം വന്നിട്ടാണ്. സ്വന്തം വീട്ടിൽ ആർക്കും ലീവില്ല, അതുകൊണ്ട് അവളും അത് വേണ്ടാന്ന് വെച്ചു. എന്നെ ആവശ്യമില്ലെങ്കിൽ എന്നെ എന്തിനാ വിളിപ്പിച്ചേ എന്ന് സുമിത്ര ചോദിച്ചപ്പം എനിക്ക് അറിഞ്ഞൂടാ, ഞാനല്ലല്ലോ വിളിച്ചത്, ഞാനിപ്പോൾ എന്നാ ചെയ്യണ്ടേ, ഇപ്പം വേണമെന്നാണോ വേണ്ടെന്നാണോ? ആ, ഇപ്പം തന്നെ പറയാം. രോഹിത്തെ, നിനക്ക് സുമിത്രയുടെ സേവനം ആവശ്യമുണ്ടോ? രോഹിത്തെ, നിനക്ക് സുമിത്രയുടെ സേവനം ആവശ്യമുണ്ടോ? ഉണ്ടോ ഇല്ലയോ? രോഹിത് പറഞ്ഞു ഇല്ല. രോഹിത്തിന് പേടിയാണ് ബാലചന്ദ്രനെ. രോഹിത് ഇല്ല എന്ന് പറഞ്ഞു. അടുത്തത് ബബിതയോടാണ് ചോദ്യം. അല്ല, രോഹിത്തിനോടുള്ള മുഴുവൻ ചോദ്യവും തീർന്നിട്ടില്ല. അലീനയുടെ സേവനം നിനക്ക് ആവശ്യമുണ്ടോ? അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. നമ്മുടെ വൈജയന്തി രോഹിത്തിനോട് ഇല്ലാന്ന് പറ, ഇല്ലാന്ന് പറ എന്ന് പറയാനായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ല, രോഹിത് ഒന്നും മിണ്ടുന്നില്ല. അലീനയുടെ സേവനം ആവശ്യമില്ല എന്ന് പറയുന്നവർക്ക് അലീന ഫുഡ് കൊടുക്കാൻ പാടില്ല, അവരുടെ ഡ്രസ്സ് വാഷ് ചെയ്യാനോ അയൺ ചെയ്യാനോ പാടില്ല, അവരുടെ പ്ലേറ്റ് കഴുകാൻ പാടില്ല, അവരുടെ റൂം ക്ലീൻ ചെയ്യാൻ പാടില്ല. നിന്നെ ആവശ്യമില്ലാത്തവർക്ക് നീ ഒന്നും ചെയ്തു കൊടുക്കാൻ പാടില്ല എന്നൊരു പാഠം നീ പഠിക്കണം അലീന, അതിനുവേണ്ടി തന്നെയാണ്.
വീണ്ടും രോഹിത്തിനരികിലേക്ക് ചെന്നു. രോഹിയൊന്നും പറഞ്ഞില്ലല്ലോ, അലീനയുടെ സേവനം നിനക്ക് വേണോ വേണ്ടയോ? വേണം വേണം. വൈജയന്തി തോറ്റതിന് തുല്യമാണ്. വൈജയന്തി ഛേ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബബിതേ, നിനക്ക് വേണോ അലീനയുടെ സേവനം? ബബിതയും പറഞ്ഞു അലീനയുടെ സേവനം വേണമെന്ന്. അവിടെയും വൈജയന്തി തോറ്റു. കൃഷ്ണമോൾക്കും എനിക്കും അമ്മയുടെ സേവനം വേണം. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അതെ, അമ്മയ്ക്കാരുടെ സേവനം വേണ്ടേന്ന് ബാലചന്ദ്രനല്ല തീരുമാനിക്കുന്നത്, അമ്മയാ. എന്നാൽ പിന്നെ അമ്മയോട് ചോദിക്കാം. അമ്മയ്ക്ക് സുമിത്രയുടെ സേവനമാണ് ആവശ്യമെങ്കിൽ ഇപ്പം തന്നെ കൊല്ലപ്പള്ളി കൊണ്ടുപോയി സേവിച്ചോണം, ഇവിടെ പറ്റത്തില്ല. അവിടെയും വൈജയന്തി തോറ്റു കേട്ടോ. വൈജയന്തി പക്ഷെ തോറ്റതായിട്ട് സമ്മതിക്കത്തില്ല. നീ ചെന്ന് ചോദിക്കുക, എന്നിട്ട് പിടിച്ച് കാറിലോട്ട് കയറ്റിക്കോ, കൊല്ലപ്പള്ളിയിലോട്ട് കൊണ്ടോക്കോ, ഇവിടെ പറ്റത്തില്ല. ഇനി ചോദിക്കാനുള്ളത് നിന്നോടാ, നിനക്ക് അലീനയുടെ സേവനം ആവശ്യമാണോ അല്ലയോ? പെട്ടെന്ന് ചാടിയില്ല എന്ന് പറയാൻ വന്നതാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, സൂക്ഷിച്ച് മറുപടി പറയണം, സൂക്ഷിച്ച്. എനിക്കാവശ്യമില്ല, എനിക്കാവശ്യമില്ല. അലീന കേട്ടല്ലോ, ഈ നിമിഷം മുതൽ നീ കുക്ക് ചെയ്യുന്ന ഒരു ഭക്ഷണവും വൈജയന്തിക്ക് കൊടുക്കാൻ പാടില്ല. എനിക്കറിയാം തനിയെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്, ഒരുത്തിയുടെ സഹായം എനിക്ക് വേണ്ട, ഒരു വിധത്തിലുള്ള ഹെൽപ്പും ചെയ്തു കൊടുക്കാൻ പാടില്ല, മനസ്സിലായോ? അലീനയാണെ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. ഹോം നേഴ്സിനെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നു, ആരോട് ചോദിച്ചിട്ട്? അപ്പം എനിക്ക് ഈ വീട്ടിലൊരവകാശം ഇല്ലേ എന്ന് വൈജയന്തി ചോദിച്ചപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞു ഇല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ വൈജയന്തിക്കൊക്കെ നാണക്കേടായി. സുമിത്രയുടെയും മക്കളുടെയും ഈ അലീനയുടെയൊക്കെ മുന്നിൽ വെച്ച് ഉണ്ടായിരുന്നു, നിനക്കുള്ള എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും ഞാനെടുത്തു കളഞ്ഞു, നിനക്ക് പോകാം വരാം കിടന്നുറങ്ങാം, പോവാം വരാം, അത്രയേ ഉള്ളൂ നിനക്ക്. അല്ലാണ്ട് ഇവിടെ യാതൊരുവിധ അവകാശങ്ങളും നിനക്കില്ല. സുമിത്ര ചോദിച്ചു, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അല്ല, നിന്നെ ജോലിക്ക് വിളിച്ച ആൾക്ക് നിന്നെ ആവശ്യമുണ്ടെങ്കിൽ നിനക്ക് സേവിക്കാം, അവരുടെ മുറി കിടന്നുറങ്ങുക, അവരുണ്ടാക്കുന്ന ഫുഡ് കഴിക്കുക, നിന്നെ ആവശ്യമില്ലാത്ത ഒരു സ്ഥലത്തും നിന്നെ കണ്ടേക്കരുത്. ഇത് ഭയങ്കര ചതിയായി പോയിട്ടോ മാഡം. ആരോടും ഇങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് കുറേ കാശുണ്ടെന്ന് കരുതി അത് വെച്ച് കളിക്കുവാണോ? അഡ്വാൻസ് കൈപ്പറ്റിയില്ലേ? ഒരു ജോലിയും ചെയ്തില്ലല്ലോ, അഡ്വാൻസ് കിട്ടിയില്ലേ? എന്തായാലും സുമിത്ര ബാഗ് കൊടുത്തോ ഒറ്റ പോക്ക്. ബാലചന്ദ്രനോട് കളിക്കുമ്പം സൂക്ഷിച്ച് കളിക്കണം എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. പഴയ ബാലചന്ദ്രനല്ല ഇത് എന്ന് മനസ്സിലാക്കി കളിക്കണം. എന്നിട്ട് ബാലചന്ദ്രൻ ഒരു വാക്കുകൂടി പറഞ്ഞു, എല്ലാവരോടും കൂടിയാ ഞാൻ ഈ പറയുന്നത് എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ മുകളിലേക്ക് കയറി പോവാണ്. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രൻ മുകളിൽ പോയി ഒരു പുസ്തകമൊക്കെ ആയിട്ട് കണ്ണുകൾ അടച്ചിങ്ങനെ ഇരിക്കുകയാണ്. വൈജയന്തി കയറി വന്നു ബാലചന്ദ്രൻ മുറിയിലേക്ക്. എന്നിട്ട് പതുക്കെ ആ വാതിലിൻ്റെ അവിടെ നിന്ന് ഒന്ന് മുരടനക്കി എന്ന് പറഞ്ഞേക്ക് അനക്കി കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രൻ എഴുന്നേറ്റു.
എന്തിനാ കോളിംഗ് ബെൽ അടിച്ചത്? അതെ, അടിക്കാൻ വേണ്ടിയാ വെച്ചിരിക്കുന്നത്. എന്തിനാണെന്നാ ചോദിച്ചത്? അത് പറയേണ്ടവരോട് ഞാൻ പറഞ്ഞോളാം. എന്നോട് പറ, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം എന്ന് വൈജയന്തി പറഞ്ഞപ്പോൾ, അയ്യോ എനിക്ക് തോന്നുന്നില്ല ചെയ്യുന്ന, ഞാൻ നോക്കട്ടെ ചെയ്യാൻ പറ്റുമോന്ന് എന്ന് വൈജയന്തി പറഞ്ഞപ്പോൾ, നീ കൊല്ലപ്പള്ളി പോയി ശിവേട്ടൻ്റെ പറമ്പിൽ നിന്ന് ഒരു വാഴക്കൊല വെട്ടിക്കൊണ്ട് വന്നേ വർക്കേരിയെ കെട്ടി തൂക്കണം. ഞാൻ ഈ പോവാൻ മതി, ചെല്ല, അതാ എനിക്കിപ്പോൾ ചെയ്തു തരേണ്ടത്. ബാലേന്ദ്രനെ കളിയാക്കുവാണോ? അയ്യോ അല്ല, വളരെ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. എനിക്ക് പകരം അലീന വന്നാലും ഇത് തന്നെയാണോ പറയാൻ ഉദ്ദേശിച്ചത്? അല്ല, അലീനയ്ക്ക് വേറെ ജോലി. ഓരോരുത്തർക്കും അവരുടെ ശക്തിക്കും ബുദ്ധിക്കും പറ്റുന്ന ജോലിയാ കൊടുക്കേണ്ടത്. അവളോട് പറയാനുള്ള ജോലി എന്നതാ? അത് നിന്നോട് പറയാൻ എനിക്ക് മനസ്സില്ല. ഞാൻ അവളെ വിളിക്കാം, അവളോട് പറ. കേക്കട്ടെ? നീ വിളിക്കണ്ട, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ബെല്ലിലേക്ക് അങ്ങോട്ട് അമർത്തി വീണ്ടും ബാലേന്ദ്രൻ. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, എന്ത് രണ്ടിലൊന്നറിയാനായിട്ട്? ഞാനിവിടെ ആരാണെന്നും അവൾക്കിവിടെ എന്താ സ്ഥാനെന്നും എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. അത് ഞാൻ പറഞ്ഞു തരാം. നീ വെറും പുഴു, അട്ട അട്ട. നിനക്കിവിടെ നല്ല നല്ല സമ്മതമാണെങ്കിൽ മാത്രം നീ ഈ വീട്ടിൽ താമസിച്ചാൽ മതി. ഇല്ലെങ്കിൽ നീ നിൻ്റെ അമ്മയെ വിളിച്ചോണ്ട് സ്ഥലം വിട്ടോണം എങ്ങോട്ടാന്ന് വെച്ചാൽ. അപ്പോഴേക്കും അലീന കയറി വന്നു. സാർ, എന്തിനാ സാർ വിളിച്ചത്? എനിക്കൊരു കുക്കുംബർ സലാഡ് വേണം, ഞാൻ ഇപ്പം തന്നെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അലീന പോകാൻ തുടങ്ങുക. അല്ല, ഞാൻ ചോദിച്ചപ്പോൾ ഇത് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരുന്നു കുഴപ്പം? വൈജയ, നീ നിൻ്റെ ജോലി നോക്കിപ്പോ, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരരുത്. നീ കുക്കുംബർ സാലഡ് എടുക്കണ്ട, ഞാൻ എടുത്തോണ്ട് വരാം. എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണമല്ലോ. അലീന, ഞാൻ നിന്നോടാണ് ആവശ്യപ്പെട്ടത്, നീ അനുസരിക്കുക. അലീനയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഓരോ അലീനയെ ഒന്നും എടുക്കത്തില്ല. കുക്കുംബർ സാലഡ് ഞാൻ കൊണ്ടുവരും. നീ കൊണ്ടുവാടി, കൊണ്ടുവാടി. നീ കൊണ്ടുവരുന്ന കുക്കുംബർ സാലഡിൻ്റെ പ്ലേറ്റ് എടുത്ത് നിന്റെ മോന്ത അടിച്ച് പറത്തിയില്ലെങ്കിൽ എൻ്റെ പേര് ഞാനങ്ങ് മാച്ച് കളയും. ആഹാ, നീ ചെല്ല ചെല്ല, ഞാനും രണ്ടും കൽപ്പിച്ച കൊണ്ടുവാ, പോയി കുക്കുംബർ സാലഡ് കൊണ്ടുവാ എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ മുണ്ടും മടക്കി കുത്തി അങ്ങ് നിൽക്കുക കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കിട്ടില്ലൊരു എപ്പിസോഡായിരുന്നു കേട്ടോ. ബാലചന്ദ്രൻ പൊള്ളിയായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ബാലചന്ദ്രനെ ഇഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് നാളത്തെ എപ്പിസോഡിൽ വിശേഷം അറിയണ്ടേ? നമ്മുടെ രേവതിക്കുട്ടിയെയും ഗ്രേസമ്മയെയും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം രേവതിക്കുട്ടി കുറേയധികം അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനിടയ്ക്ക് രേവതിക്കുട്ടി സത്യങ്ങളൊക്കെ അറിഞ്ഞു. ഷെറിൻ ചേച്ചി പ്രസവിച്ച കാര്യമൊക്കെ. നാണക്കേട് ഭയന്നേ കൊട്ടാരമറ്റത്തുകാരൻ മധുരയെ കൊണ്ടുപോയിട്ട് ആ പ്രസവം നടത്തിയത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് രേവതിക്കുട്ടിയുടെ കാര്യമൊക്കെ, ആ ഒരു വീട്ടിലെ കാര്യങ്ങളൊക്കെയാണ് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നുണ്ടല്ലോ നമ്മുടെ കൃഷ്ണമോള് വരെ ഈ അലീന ഇവിടെ ഉള്ളത് കൊണ്ടാണ് പ്രശ്നമെന്ന രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് അലീനയ്ക്ക് സങ്കടം വരിക. അലീന മുറിയിൽ വന്ന് മുത്തശ്ശിയോട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരിക പറയുകയാണ്. കൃഷ്ണമോള് വരെ ഇപ്പം അകന്ന് നിൽക്കുക, ഞാനൊക്കെ അവരുടെ ശത്രുവായതുപോലെ.
ഇതേസമയം ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ കാരണം ബാലചന്ദ്രൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. ഒരാഴ്ചത്തേക്ക് കട മൂന്നും അടച്ചിട്ടേക്കാനായിട്ട് ഗോവർദ്ധനോട് പറയാണ്. എന്നിട്ട് തോക്കങ്ങോട്ട് എടുത്ത് ചൂണ്ടുക. മുത്തശ്ശിക്കും അറിയാം ചില വേണ്ടാധീനങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന്, എനിക്കും അറിയാം ചില ഉള്ളുകളികളൊക്കെ നടന്നിട്ടുണ്ടെന്ന്. കഥയൊന്നും അറിയാതെ ആട്ടം കാണുന്നതേ മൂന്ന് മക്കളാ എന്നലീന മുത്തശ്ശിയോട് പറയാട്ടോ. ഈ വൈജയന്തി ആണെങ്കിൽ ആകെ തളർന്ന് കുത്തി ആ സ്റ്റെയർ കേഴ്സിൻ്റെ അവിടെ തളർന്ന് കുത്തി ചാരി പഠിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതോടുകൂടിയാണ് നാളത്തെ എപ്പിസോഡിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് see you again. Thank you.